Hello all, 2025 October ബാച്ചിൽ എക്സാമിനേഷൻ എഴുതുന്ന NIOS SSLC +2 സ്റ്റുഡൻസിന് TMA assignment submit ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് ഒക്ടോബർ ബാച്ചിന്റെ ഗ്രൂപ്പ് വഴി ക്വസ്റ്റ്യൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഫസ്റ്റായിട്ട് അയച്ചത് TMA first page അയച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തൊട്ട് താഴെ 2022 ഒക്ടോബർ ബാച്ചിൽ പബ്ലിക് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾക്കുള്ള TMA assignment എഴുതാനുള്ള സമയം ലാസ്റ്റ് ഡേറ്റ് ജൂൺ 31 ആണ്. അപ്പോൾ താഴെയുള്ള വീഡിയോ കണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി A4 sheet കടയിൽ നിന്ന് വാങ്ങി അതിലാണ് നിങ്ങൾ എഴുതേണ്ടത്. ആ എഴുതി നിങ്ങൾ PDF ഫോണിൽ ഫോട്ടോ എടുത്തത് PDF ആക്കണം. എന്നിട്ട് ആ PDF 5 MBയിൽ കുറഞ്ഞിട്ട് റീസൈസ് ആക്കിയിട്ട് നിങ്ങൾ സൈസ് കുറച്ചിട്ട് നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം ആണ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെ എഴുതുക എന്നുള്ളത് ആണ് പറയുന്നത്. നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പ് ഓപ്പൺ ആക്കിയാൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസുകളും അതിൽ കാണാൻ പറ്റും. ഇംഗ്ലീഷ്, അതുപോലെ മലയാളം, ബയോളജി, കെമിസ്ട്രി തുടങ്ങിയിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെ കാണാം. ഫസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ഇതൊരു മോഡൽ എക്സാമാണ്. NIOS നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന്റെ മുമ്പ് ഒരു മോഡൽ എക്സാം മാതിരിയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അതായതുകൊണ്ട് പബ്ലിക് എക്സാമിൽ നമ്മൾ സ്വന്തമായിട്ടാണല്ലോ എക്സാം എഴുതുക. അപ്പോൾ നമ്മൾ ആരോടും ചോദിക്കാതെ സ്വന്തമായിട്ട് ഗൈഡ് ബുക്സും അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കും നമ്മുടെ ആപ്പിലുള്ള നോട്ട്സൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങൾ അത് എഴുതുകയാണ്, അതിന്റെ ആൻസറുകൾ കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത്. കാരണം പബ്ലിക് എക്സാം നമ്മൾ സ്വന്തമായിട്ടാണ് എഴുതുക. അപ്പോൾ ആരും പറഞ്ഞു തരാനും മറ്റു കാര്യങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് എക്സ്പീരിയൻസ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് TMA assignment എന്നുള്ള രീതിയിൽ NIOS publish ചെയ്ത ഒരു കാര്യമാണ് TMA assignment. അപ്പോൾ അതെങ്ങനെ എഴുതാന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. ഫസ്റ്റ് പേജ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് പേജിന്റെ ഒരു മോഡൽ നമ്മൾ ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു ഇംഗ്ലീഷിന്റെ മോഡൽ കാണാം. അപ്പോൾ സബ്ജക്റ്റ് ഏതാണെന്നുള്ളത് ഇവിടെ എഴുതുക. അതിന്റെ തൊട്ട് താഴെ സബ്ജക്റ്റിന്റെ കോഡ് കാണാൻ പറ്റും, 302. ആ കോഡ് അറിയണമെങ്കിൽ നമ്മുടെ ഹോം പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിന്റെ കോഡ് അറിയാം. അല്ലെങ്കിൽ നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ കോഡ് കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളത് മനസ്സിലാക്കുക. ഓക്കെ, ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതിലിതാ 302, ഇംഗ്ലീഷ് 302 എന്ന് TMA എന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് കൺഫ്യൂഷൻ വരാൻ ഇടയില്ല. അത് അതിൽ അതുപോലെ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുക. രണ്ടാമത് നെയിം. നിങ്ങളുടെ ID card download ചെയ്തിട്ടില്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള വീഡിയോ നമ്മൾ അയച്ചിട്ടുണ്ട്. അത് പ്രകാരം നിങ്ങളുടെ ID കാർഡിൽ കാണുന്ന അതേപോലത്തെ നെയിം എഴുതാം. എൻറോൾമെൻറ്റ് നമ്പറും അതിൽ കാണാം, ID കാർഡിൽ കാണാം, അതും ഇവിടെ എഴുതാം. AI name എന്ന് പറഞ്ഞാൽ ID കാർഡിൽ ഏറ്റവും താഴെ ഒരു ബ്ലൂ കളറിൽ ഒരു ബോൾഡ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിലായിട്ട് സ്റ്റഡി സെൻറ്റർ നെയിം എന്ന് പറഞ്ഞാണ്ട് കൊടുത്തിട്ടുണ്ടാവും. M0 എന്നൊക്കെ പറഞ്ഞാൽ ഒരു കോഡ് വെച്ച് തുടങ്ങും. എന്നിട്ട് ഫുള്ളായിട്ടുള്ളൊരു അഡ്രസ്സ് ഉണ്ടാവും. അതാണ് നിങ്ങൾ I name എന്നുള്ളത് എഴുതേണ്ടത്. അതായത് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൻ്റെ നെയിമാണ്. അപ്പോൾ ID card download ചെയ്ത് കഴിഞ്ഞാൽ അത് ഏറ്റവും താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു കോഡും നെയിമൊക്കെ ഉള്ളത് ഫുള്ളായിട്ട് നിങ്ങൾ എഴുതണം. അപ്പോൾ ഇത്രയും കാര്യമാണ് ഫസ്റ്റ് പേജിൽ, എല്ലാ സബ്ജക്റ്റിനും ഫസ്റ്റ് പേജിൽ നിങ്ങൾ എഴുതേണ്ടത്. എന്നിട്ട് സെക്കൻഡ് പേജ് മുതൽ ഇതൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് അതിൻ്റെ ആൻസറുകൾ അങ്ങനെ എഴുതി പോയാൽ മതി. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഞാൻ ഓപ്പൺ ആക്കുന്നു. ഇംഗ്ലീഷിൽ സെക്കൻഡ് പേജിൻ്റെ അവിടെ നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതേണ്ട, ആൻസർ എഴുതിയാൽ മതി. 1 എന്നിടുക. അതിൻ്റെ എ ബി ഉണ്ട്. അതിൽ നിങ്ങൾക്ക് answer any one of the following questions ആണ്. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി, ഒന്നെങ്കിൽ എ അല്ലെങ്കിൽ ബി. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾ എഴുതുന്നത് അതിൻ്റെ ലെറ്ററാണ് അതിന് നേരെ എഴുതേണ്ടത്. ഒന്ന് എന്നിട്ട് എ ആണെങ്കിൽ എ എന്നിട്ടുക, എന്നിട്ട് അതിൻ്റെ ആൻസർ കണ്ടെത്തിയിട്ട് എഴുതാം. അങ്ങനെ അടുത്ത് 2 എന്ന് എഴുതുക, അതിൻ്റെ എ ആണോ ബി ആണോ നോക്കിയിട്ട് ആ ആൻസറുകൾ എഴുതാം. അങ്ങനെ ഫുള്ളായിട്ട് A4 ഷീറ്റിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നാല് സൈഡും ലൈനൊക്കെ വരച്ച് വൃത്തിയിൽ എഴുതാം. എന്നിട്ട് എഴുതിയിട്ട് ഫസ്റ്റ് പേജിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് പേജും കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അത് ഫോട്ടോ എടുത്ത് പ്രിൻ്റ് എടുത്ത്, സോറി, ഫോട്ടോ എടുത്ത് PDF ആക്കിയിട്ട് 5 MBയിൽ കുറഞ്ഞ് എൻ്റെ പേഴ്സണൽ നമ്പർ അതിലോട്ട് അയക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്രയും കാര്യമുള്ളൂ. നമ്മൾ ഇനി ഇതിൻ്റെ ആൻസറുകൾ എങ്ങനെ കിട്ടുക എന്നുള്ളതാണ്. അത് നമ്മുടെ ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ടെക്സ്റ്റ് ബുക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ +2 ക്ലാസ് റൂം ഓപ്പൺ ചെയ്യാം. +2 ക്ലാസ് റൂം ഓപ്പൺ ചെയ്യാം. അതിൻ്റെ ശേഷം ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇംഗ്ലീഷ് MP3 ക്ലാസ്സിൻ്റെ തൊട്ടതായ ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് എന്നൊരു ലിങ്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ആവും. എന്നിട്ട് അതിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇതാ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഓരോ ചാപ്റ്ററുകൾ ഇതിൽ കാണാൻ പറ്റും. ഇതിലേതാണോ നമ്മൾ എഴുതേണ്ട ചാപ്റ്ററുകൾ അത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ആൻസറുകൾ കണ്ടെത്തി എഴുതാൻ വേണ്ടത്. ക്വസ്റ്റ്യൻസ് വരുമ്പം എങ്ങനെയായാലും അതിൽ ഓരോന്നിൻ്റെയും അതിൻ്റെ ചാപ്റ്ററിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാവും, നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അത് നോക്കാം നമുക്ക്. ആൻസർ റൈറ്റ് your ഇംഗ്ലീഷിൻ്റെ തന്നെ നോക്കാം. ഇംഗ്ലീഷ്, അതെ, ഈ വലത് ഭാഗത്തുണ്ടോ സി ലെസൺ 2 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടാമത്തെ ലെസണിൽ വന്നിട്ടുള്ളതാണ്.
അങ്ങനെ ഓരോന്നിൻ്റെയും ക്വസ്റ്റ്യൻ്റെ നേരെ സി ലെസൺ 19, 19-ാമത്തെ പാഠത്തിൽ വന്നുള്ള ഇങ്ങനെ കൂടുതലും സി ലെസൺ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും സബ്ജക്റ്റുകളിലൊക്കെ. അപ്പോൾ അതിൽ ഏതാണോ ചാപ്റ്ററിൻ്റെ നമ്പർ കൊടുത്തിട്ടുള്ളത് ആ ചാപ്റ്ററിലായിരിക്കും അതിൻ്റെ ഉത്തരമുള്ളത്. അത് അങ്ങനെ തന്നെ ക്വസ്റ്റ്യൻസ് കൂടുതലും കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഗൈഡ് ബുക്സിൽ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ നോക്കുക, എന്നിട്ട് അതിൻ്റെ ആൻസർ കണ്ടെത്തുക. ഇനി ഒന്നും കിട്ടില്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് കോപ്പി ചെയ്തിട്ട് ഗൂഗിളിലൊന്ന് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ കിട്ടും. അത് എഴുതിയാലും മതി. ഓക്കെ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എഴുതണം. ഏകദേശം ഒരു 5 മാർക്കിന് വരുന്നത്, 4 മാർക്കിനൊക്കെ ഉള്ളത് ഒരു A4-ൻ്റെ ഒരു പുറം, ഒരു ഭാഗം, ഒരു പുറം എന്ന് പറഞ്ഞാൽ മനസ്സിലായി, ഒരു സൈഡ്, അത് ഫുള്ളാവുന്ന രീതിയിലാവണം ആൻസറുകൾ വരേണ്ടത്. അപ്പോൾ 6 മാർക്കാവുമ്പോൾ ഒന്നേക്കാ A4, A4-ൻ്റെ പുറം, അത് ഒരു പുറത്തിൻ്റെ ഫുള്ളും അതിൻ്റെ അപ്പുറത്തെ സൈഡിൻ്റെ ഒരു കുറച്ച് കാൽഭാഗം വരുന്ന രീതിയിൽ പരമാവധി നിങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക. അത് തന്നെയാണ് പബ്ലിക് എക്സാമിൽ നിങ്ങൾ അങ്ങനെ തന്നെ എഴുതേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് TMA അസൈൻമെൻറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, കൃത്യ ഡേറ്റ് ജനുവരി സോറി ജൂണ് 31 ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് തന്നെ നിങ്ങൾ എഴുതി തുടങ്ങുക. എന്നിരുന്നാലും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. Okay, thank you.